ഹലോ, അസ്സലാമു അലൈക്കും. Habees വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ചൂടിനും അതുപോലെ തന്നെ നോമ്പിനും ഒക്കെ കുടിക്കാൻ പറ്റിയൊരു ഐറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ മൂത്രപ്പഴുപ്പുള്ളവർക്കൊക്കെ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ മധുരത്തിന് ആവശ്യമുള്ളതായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. 5 സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ. പക്ഷേ ഞാൻ ലൈറ്റായിട്ടുള്ള മധുരമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 3 സ്പൂണും കൂടെ കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലോട്ട് 2 പാക്ക് പാലാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഇനി പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കാതെ കുറച്ച് നേരം വെക്കുക. അതിന് ശേഷം ചെറുതായിട്ടിങ്ങനെ പഞ്ചസാര ഉരുകി വരുന്നത് കാണാം കേട്ടോ. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിലായാൽ പെട്ടെന്ന് കരിയും. അപ്പോൾ ഒരു കയ്പ്പ് രസമായിരിക്കും കേട്ടോ.
ഇപ്പോൾ പഞ്ചസാര നല്ലപോലെ കാരമലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഇതാ പാലൊഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. പാലൊഴിച്ച് കൊടുത്തപ്പോൾ ഇതേപോലെ ഇനി പഞ്ചസാര കട്ടായിക്കണ്. അപ്പോൾ ഇനി ഇതിങ്ങനെ തിളച്ച് വരുമ്പോൾ അതിങ്ങനെ അലിഞ്ഞ് ചേർന്നോളും. നമ്മളെ പാലിൻ്റെ കളറൊക്കെ മാറിട്ടോ. അങ്ങനെ ഞാൻ 2 പാക്ക് പാൽ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഏകദേശം പഞ്ചസാര കട്ടായതൊക്കെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കാം. ഈ ടൈമിൽ നമുക്കൊരു പണി ചെയ്യാനുണ്ട് കേട്ടോ. ഇതിലത്തെ മെയിൻ ഇൻഗ്രീഡിയൻസായ കുവപ്പൊടിയാണ് കേട്ടോ. ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു 5 സ്പൂണോളം പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിത് നല്ല വെള്ളത്തിൽ ഒന്നിങ്ങോട്ട് കലക്കിയെടുക്കണം.
കുറേശ്ശായിട്ട് കട്ടകളൊന്നുമില്ലാതെ നമുക്കിതിങ്ങനെ കലക്കിയെടുക്കാം. ഇപ്പം ഞാനിതെല്ലാം കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ പാലിൻ്റെ മിക്സിയിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി പാലിൻ്റെ മിക്സിയിൽ ഞാനൊരു കളറിന് വേണ്ടിയിട്ട് ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ട് കളറുണ്ടോ നോക്കിയിട്ടൊക്കെ വേണം ചേർത്തെടുക്കാൻ. നമ്മൾ പാലൊക്കെ കുടിക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കണതാണല്ലോ, ഇത് നല്ലതാണ് ശരീരത്തിനും കഫക്കെട്ടൊന്നും ഇല്ലാതിരിക്കാനൊക്കെ മഞ്ഞൾപ്പൊടി ഏറ്റവും നല്ലതാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഓവറായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ, അപ്പോൾ മഞ്ഞളുടെ ടേസ്റ്റായിരിക്കും. അപ്പം ഞാൻ പാകത്തിനായിട്ട് ഇട്ടെടുത്തിട്ടുണ്ട്, ഒരു 1/4 സ്പൂൺ തന്നെ ഇട്ടെടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കുവപ്പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കണത്, അല്ലെങ്കിൽ ഇത് ഇളക്കിക്കൊണ്ടേ ഇരിക്കേണ്ടതാണ്, ഇല്ലെങ്കിൽ അടി പിടിക്കും, പെട്ടെന്ന് തിക്കായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ കൈവിടാതെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിളക്കുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടിക്ക് പകരം ഫുഡ് കളറ് യൂസ് ചെയ്യാം കേട്ടോ. കൂവപ്പൊടി ഒരു മരുന്നായിട്ട് എല്ലാ വീടുകളിലും സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഉള്ളവരൊക്കെ അതേപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് മൂത്രപ്പഴുപ്പിനും അതുപോലെ ശരീരത്തിൽ ചൂട് പൊന്തുന്നതിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചിലപ്പോൾ കൂവപ്പൊടിയിട്ട് വെള്ളമൊക്കെ ആയിരിക്കും ഉണ്ടാക്കി കൊടുക്കുക മക്കൾക്ക്. അപ്പോൾ ഇതേപോലെ ജ്യൂസൊക്കെ ആണെങ്കിൽ അവർ നല്ല രസത്തിൽ കുടിച്ചോളും. അപ്പോൾ നമ്മളിത് കൈ വിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. ഇനി നമുക്കിത് തിളക്കുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാൻ വെക്കാം. ഇതപ്പോൾ അത് കുറച്ച് സമയത്തിന് ശേഷം നല്ലോണം തണുത്തിട്ടുണ്ട്. ഇതിൻ്റെ നിറം തന്നെ കണ്ടിട്ട് നല്ല മഞ്ഞ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്.
ഇനി ഇതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കസ്കസാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് കുടിക്കാൻ നല്ല തന്നെയാണ് കേട്ടോ, ടേസ്റ്റ് തന്നെയാണ്. ഞാനൊന്നും കൂടി വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാനിതിലോട്ട് വീട്ടിലുണ്ടായിരുന്ന കുറച്ച് ആപ്പിളും അതുപോലെ മുന്തിരിയും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ജ്യൂസ് നല്ലൊരു മിൽക്ക് മെയ്ഡിൻ്റെ ഒക്കെ ഒരു സ്മെല്ലാണ് കേട്ടോ, നമ്മൾ പഞ്ചസാര കാരമൽ ചെയ്തുകൊണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത് നോമ്പ് തുറക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും റാഹത്തോടു കൂടി നോമ്പൊക്കെ തുറന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവരും കുടിച്ചിട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ ബായ്, അസ്സലാമു അലൈക്കും, thank you.